ഒരു തരി പോലും കാർബൺ പുറത്തേക്ക് വിടാത്ത നമ്മുടെ രാജ്യത്തിലെ ആദ്യത്തെ ഹൈഡ്രജൻ ട്രെയിൻ ട്രാക്കിലൂടെ ഓടാൻ പോവുകയാണ്. എൺപത് കോടി രൂപയാണ് ഒരു ട്രെയിനിന്റെ ചെലവ് വരുന്നത്. ഇത്രയും പണം ആവശ്യമുണ്ടോ എന്നൊരു സംശയം ഉണ്ടെങ്കിൽ, മറ്റു രാജ്യങ്ങളിൽ അഞ്ഞൂറ് തൊട്ട് അറുന്നൂറ് ഹോഴ്സ് പവർ എഞ്ചിൻ ഉപയോഗിച്ചുള്ള ഹൈഡ്രജൻ ട്രെയിനാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ രാജ്യത്ത് ലോകത്തിലെ തന്നെ മോസ്റ്റ് പവർഫുൾ ആയിട്ടുള്ള ആയിരത്തി ഇരുന്നൂറ് ഹോഴ്സ് പവർ എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നൂറ്റി പത്ത് മുതൽ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ ഈ ഒരു ഹൈഡ്രജൻ ട്രെയിൻ സഞ്ചരിക്കാനാകും. രണ്ടായിരത്തി അറുന്നൂറിന് മുകളിൽ പാസഞ്ചേഴ്സിനെ വഹിക്കാൻ ശേഷിയുള്ള ഒരു ട്രെയിനാണിത്. ഹൈഡ്രജൻ ഫ്യൂവൽസിൽ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ട്രെയിൻ ആയതുകൊണ്ട് തന്നെ ഹീറ്റും അതുപോലെ വാട്ടർ വേപ്പറും മാത്രമാണ് പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും സീറോ പൊല്യൂഷൻ എന്ന് തന്നെ നമുക്ക് പറയാം. ആദ്യമായി ഈ ട്രെയിൻ ഓടിത്തുടങ്ങുന്നത് ഹരിയാനയിലെ സോണിപ്പത്തിനെയും ജിന്ദിനെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടാണ്. ഹൈഡ്രജൻ ഫോർ ഹെറിറ്റേജ് ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായിട്ട് മുപ്പത്തി അഞ്ചോളം ഹൈഡ്രജൻ ട്രെയിൻ പുറത്തിറക്കാനാണ് നമ്മുടെ ഗവൺമെന്റ് പദ്ധതി ഇടുന്നത്.